സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമാക്കപ്പെട്ട പള്ളിയിൽ ഈ പരിപാവനമായ ദിവസത്തിൽ ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ അവന്റെ സുഖങ്ങളെ കൊണ്ട് നിറക്കപ്പെട്ട ജന്നാത്തുൽ ഫിർദൗസിലും അല്ലാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണസമയം ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്ന മുത്തഖീങ്ങളിൽ മുഖ്ലിസീങ്ങളിൽ അല്ലാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ട മാതാപിതാക്കൾ, ഉസ്താദന്മാർ, അഭ്യുദയകാംക്ഷികൾ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിളി കേട്ട ഹാജിമാർ മക്കയെ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ മണിക്കൂറും അനവധി നിരവധി വിമാനങ്ങളാണ് സൗദി അറേബ്യ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് തീർത്ഥാടകരാണ് വർഷം പ്രതി മക്കയെ ലക്ഷ്യമാക്കി പോകുന്നത്. ഒരു ഹജ്ജിന്റെ സീസൺ മാത്രമല്ല, അവിടെ ഹാജിമാരെ കൊണ്ട് നിറയുക. കഴിഞ്ഞ റമദാനിൽ അവിടെ ഉണ്ടായിരുന്ന ക്യാമറയുടെ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ റമദാൻ മാസം മാത്രം 12 കോടി 22 ലക്ഷം ഉംറയ്ക്ക് വേണ്ടി തീർത്ഥാടകർ മക്കയിലെത്തി. ആദ്യത്തെ 10 റമദാനിന്റെ ആദ്യത്തെ 10 2.5 കോടിയോളം വരുന്നതായ തീർത്ഥാടകർ മക്കയിലെത്തി എന്നാണ് അവരുടെ കണക്ക് പറയുന്നത്. ഒരുപാട് തീർത്ഥാടകരെ കൊണ്ട് ഇത്രയും അധികം തിങ്ങി നിറയുന്ന ജനനിബിഡമാകുന്ന ഒരു കേന്ദ്രം ലോകത്ത് മറ്റൊരു തീർത്ഥാടക കേന്ദ്രത്തിനും അവകാശപ്പെടാനില്ല, ഭൂമി ലോകത്ത് ഇല്ലതാണ്. അത് മുഹാലാണ്, അത് അസംഭവ്യമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു സിയാറത്ത് കേന്ദ്രം ഇത്രയധികം ആളുകളെ കൊണ്ട് ജനനിബിഡമാകുന്ന ഒരു കേന്ദ്രം ഏതാണെന്ന് ചോദിച്ചാൽ അത് മക്കത്തുൽ മുക്കറമാണ്. ഇതിന് വിപരീതമായ ഒരു കാലഘട്ടം മക്കൾക്കുണ്ടായിരുന്നു. ജനനിബിഡമല്ലാത്ത മരുഭൂമിയാൽ ചുറ്റപ്പെട്ട ഒരു വൃക്ഷത്തിന്റെ ലതാദികൾ പോലും കണ്ടെടുക്കാനില്ലാത്ത, പേരിന് പോലും ഇല്ലാത്ത ചുട്ടുപഴുത്ത മണലാരണ്യം. ആ ഒരു സമയത്തിന്റെ ഓർമ്മ പുതുക്കലാണ് ഓരോ ഹജ്ജ് സീസണും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഹജ്ജ് മലക്കുകളാൽ ലോകത്തിന്റെ തുടക്കം മുതൽ നടന്നുകൊണ്ടിരിക്കുന്ന വളരെ വലിയ ഒരു പുണ്യകർമ്മമാണ്. പക്ഷേ ഈ പരിശുദ്ധമാക്കപ്പെട്ടതായ മക്കൾക്കൊരു കഥ ആ കഥയെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് മറ്റൊരു സമയത്ത് പറയാം. ആ ഗേഹത്തെക്കുറിച്ചൊരു കഥയുണ്ട്, ആദം നബിയെ തൊട്ട് ഇങ്ങോട്ട് വരുന്നതായ വലിയൊരു കഥ. സമയം അതിന് പറ്റാത്തതായതുകൊണ്ട് ഞാൻ പറയുകയാണ്. എന്താണ് ആ ബലിപ്പെരുന്നാളുമായി ബന്ധപ്പെട്ട് നമ്മൾ സ്മരിക്കുന്നതായ ഇബ്രാഹിമിയ കുടുംബത്തിന്റെ കഥ? ഇതിന് വിപരീതമായ, അതായത് ഇന്ന് കാണുന്ന ജനനിബിഡമായ പട്ടണങ്ങളെ കൊണ്ട് ആൾതാമസമില്ലാത്ത, ആൾപ്പാർപ്പ് പോലുമില്ലാത്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അത് ഹാജറ ബീവിയും മകൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം, അവർ രണ്ടുപേരെയും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേക കൽപ്പനയോടുകൂടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം താമസിപ്പിച്ചിട്ട് പോയ ഒരു സമയമാണ്. വളരെ ജലശൂന്യമായ, ഒട്ടും തന്നെ ഫലശൂന്യമായ, ഒരു ഫലവും കിളിർക്കാത്ത ഒരു കാലഘട്ടം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, സൗദി അറേബ്യ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മനോനഗരത്തിലേക്ക് ഓടി വരുന്നതിന്റെ ഒരു ചിത്രമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും പോയവർക്കെല്ലാം അറിയാം, നീണ്ടു കിടക്കുന്ന മരുഭൂമികളാണ്, നീണ്ടു കിടക്കുന്ന വനാന്തരീക്ഷം എന്ന് പറയുന്നത് പോലെ നീണ്ടു കിടക്കുന്ന ചുട്ടുപഴുത്ത മണലാരണ്യമാണ്. ആ സ്ഥലത്താണ് അള്ളാഹുവിന്റെ പ്രത്യേക കൽപ്പനയോടുകൂടെ ഹാജറ ബീവിയെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആക്കുന്നത്. ആ സമയത്ത് പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, റബ്ബനാ ഇന്നി അസ്കന്തു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഅ. ഇബ്രാഹിം നബി പറയുന്നുണ്ട്, എന്റെ രക്ഷിതാവ്, ഞങ്ങളുടെ രക്ഷിതാവേ, ഇന്നി അസ്കന്തു മിൻ ദുർരിയതി, എന്റെ സന്താന പരമ്പരയിൽ നിന്ന് ഞാൻ താമസിപ്പിച്ചിട്ട് പോവുകയാണ്. എവിടെയാ താമസിപ്പിച്ചിട്ട് പോകുന്നത്? ബിവാദിൻ ഗൈരി ദീ സർഅ. പേരിന് പോലും ഒരു കൃഷി, അതായത് ഒരു സസ്യത്തിന്റെ നാമ്പ് പോലും ഇല്ലാത്തതാണ് ഈ മരുഭൂമിയിലാണ് ഞാൻ അവസാനിപ്പിച്ചിട്ട് പോകുന്നത്, ഇവിടെ ആക്കിയിട്ട് പോകുന്നത്. ഇന്ന ബൈതിക്കൽ മുഹറം, നിന്റെ പരിശുദ്ധമാക്കപ്പെട്ടതായ ബൈത്തുൽ മുഹറമിന്റെ അടുത്താണ് റബ്ബേ എന്റെ ഭാര്യയെയും എന്റെ മകനെയും ഞാൻ കൊണ്ടാക്കുന്നത്. റബ്ബനാ ലിയുഖീം, റബ്ബനാ ഞങ്ങളുടെ രക്ഷിതാവേ, ലിയുഖീമു സ്വലാത്ത, എന്തിനു വേണ്ടിയാ? നിസ്കാരം നിലനിർത്തുന്നതിന് വേണ്ടിയാണ്. ഫജ്അൽ അഫ്ഇദതൻ മിനന്നാസ്, അതുകൊണ്ട് ജനങ്ങളിൽ നിന്ന് കുറച്ച് ആളുകളെ മക്കയിലേക്ക് നീ താമസിപ്പിക്കണം. തഹ്വി ഇലൈഹിം, ഇവരിലേക്ക് ആശ്രയം കൊള്ളുന്നവരായ നിലയിൽ മക്കയിലേക്ക് നീ അടുപ്പിക്കണം, ഈ സൗദി അറേബ്യയിലേക്ക് അടുപ്പിക്കണം. അന്നത്തെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു ദുആയാണ് ഇന്ന് കാണുന്ന ഈന്തപ്പഴത്തോട്ടങ്ങൾ. വർസുഖുഹും മിനസ് സമറാത്ത്, അല്ലാഹുവേ പഴവർഗ്ഗ നിന്ന് അതുപോലെ തന്നെ ഫലവത്താകുന്നതായ വൃക്ഷങ്ങളിൽ നിന്ന് നല്ല ഭക്ഷണങ്ങളെ നീ ഇവർക്ക് ബാക്കിയാക്കണം. ഈന്തപ്പഴത്തോളം വരുന്ന പ്രോട്ടീനുകളുള്ള ഇത്രയും വിറ്റമിനുകളുള്ള ഒരു വൃക്ഷത്തെ കാണാനില്ല. ലഅല്ലഹും, എന്തിനു വേണ്ടിയാണ്? അവർ നന്ദിയുള്ളവരാകുന്നതിന് വേണ്ടി. ആ സമയത്ത് ഹാജറ ബീവി പറയുന്നത്, നമ്മുടെ എല്ലാവരുടെയും നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന പ്രിയമുള്ളവരെ, ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ആരില്ലെങ്കിലും ആരൊറ്റപ്പെടുത്തിയാലും ആര് മാറ്റി നിർത്തപ്പെട്ടാലും നമുക്ക് അള്ളാഹു മാത്രമുണ്ടെന്നുള്ളതായ യഖീനിന്റെ ഉറപ്പിന്റെ ഒരു മാതൃകയാകുന്ന ഹാജറ. ഫഖാലത്ത്, ഹാജറ പറഞ്ഞു, ഇലാ അയ്യി ശൈഇൻ തകിലുന, നിങ്ങൾ ആരെയാ എന്നെ ഏൽപ്പിച്ചിട്ട് പോകുന്നത്? ഈ മരുഭൂമിയിൽ, ഈ ഊഷരമായ ഈ ഭൂമിയിൽ എന്നെ എവിടെ ആരെ ഏൽപ്പിച്ചിട്ടാ പോകുന്നത്? ഇലാ തആമിൻ തകിലുന, ഞങ്ങളുടെ ഭക്ഷണം എവിടെ? ഇലാ ശറാബിൻ തകിലുന, ഞങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്നതായ വെള്ളം എവിടെ? ഒരു ഭക്ഷണവും ഒരു വെള്ളവും ഒന്നുമില്ലാത്ത ഒരു സ്ഥലത്ത് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഏൽപ്പിച്ചിട്ട് പോവുകയാണോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഈമാനിന്റെ കഥയാണ് ബലിപ്പെരുന്നാൾ. ഞാൻ കഴിഞ്ഞ ആഴ്ച അതിനെ കുറിച്ചാണ് പറഞ്ഞത്. ഫജഅല ലാ യുറദ്ദു അലൈഹി ശൈഅൻ, ലാ യറുദ്ദു അലൈഹി ശൈഅൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് മറുപടി ഒന്നും പറയാനില്ലാതെ മിണ്ടാതിരുന്നു. മറുപടി ഇല്ലാഞ്ഞിട്ടല്ല, മറുപടി പറഞ്ഞില്ല. കാരണം അള്ളാഹു അനുവാദം കൊടുത്തിട്ടില്ല, മറുപടി കൊടുത്തില്ല. ഫഖാലത്ത്, പിന്നീട് ഹാജറ ചോദിക്കുന്നതായ ഒരു ചോദ്യമാണ് തങ്കലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെടുന്ന ഒരു ചോദ്യം. ആ അല്ലാഹ് അമറക ബിഹാദ, അള്ളയാണോ ഈ കാര്യം നിങ്ങളോട് കൽപ്പിച്ചത് എന്നൊരു ചോദ്യമുണ്ട്. ഫഖാല, ആ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത് നഅം, അതെ അള്ളയാണ്. ആ സമയത്ത് ഭാര്യയാകുന്ന നമ്മുടെ എല്ലാവരുടെയും ഭാര്യമാരോട് ഒരു ഭർത്താവ് പറഞ്ഞു കൊടുക്കേണ്ട ഒരു സുന്ദരമായൊരു വചനത്തിന്റെ അകമ്പൊരുളെന്നോണം ഭാര്യയാകുന്ന ഹാജറ ബീവി പറയുന്നൊരു വർത്തമാനമുണ്ട്. ഇതല്ലാ യുളയ്യിഉന, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ വെറുതെ ആവില്ല, ഞങ്ങൾക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. പ്രിയമുള്ളവരെ, എനിക്ക് നിങ്ങളോടും എന്നോടും ഉണർത്താനുള്ളത്, നമുക്ക് അള്ളാഹു ഉണ്ടെങ്കിൽ മറ്റൊന്നിനെയും ഭയപ്പെടേണ്ട സാഹചര്യമില്ല. അള്ളാഹു ഉണ്ടെങ്കിൽ നമ്മളോട് കൂടെ എല്ലാ മാത്രയിലും എല്ലാ ഭാഗത്തും അള്ളാഹു ഉണ്ടാവും. അള്ളാഹുവിനെ മുറുകെ പിടിച്ചുകൊണ്ട് വേണം നമ്മൾ ജീവിക്കാൻ. അള്ളാഹുവിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഒരു മുത്തഖിയായി ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ അവിടെ വിജയിക്കുമെന്നുള്ളതാണ്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തിരിച്ച് ഇറാഖിലെ ബാബിലോണിലേക്ക് പോവുകയാണ്. ബാബിലോണിൽ പോകുന്ന സമയത്ത് ആണ് ഈ ദുആ ചെയ്യുന്നത്.
എന്ന് പറയുന്ന ഈ ദുആ ചെയ്യുന്നു. അങ്ങനെ അവരുടെ കയ്യിൽ കുറച്ച് ഭക്ഷണം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചതിന് ശേഷം, വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം എല്ലാം തീർന്നു. അതിനുശേഷം വെള്ളമില്ലാതെ ഫൈദൻഹിയ ഇങ്ങനെ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കിടന്ന്, അതായത് സഫാ മർവയുടെ ഇടയിൽ ഓടും. ഓടുന്ന സമയത്ത് 7 വട്ടം ഓടി 7-ാമത്തെ വട്ടമാണ് ബിസൗത്തിൻ ഒരു വലിയൊരു ശബ്ദം കേൾക്കുന്നത്. ഫഖാലത്ത് അഗിസ്. അപ്പൊ ആ ഹാജറാ ബീവി ആ രണ്ട് മലഞ്ചെരുവിന്റെ അപ്പുറത്തും ഇപ്പുറത്തും കിടന്നുകൊണ്ട് ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. മലഞ്ചെരുവിന്റെ ഒരു അറ്റത്ത് കയറി കിടന്നുകൊണ്ട് വലിയൊരു ഭീമാകാരമായ ശബ്ദം ഉണ്ടാക്കുക, ആരെങ്കിലും എന്നെ സഹായിക്കാനുണ്ടോ? ഇപ്പുറത്തും വരും. അങ്ങനെ സഫാ മർവയുടെ ഇടയിൽ ഓടും. ഇതാണ് സഫാ മർവയുടെ ഇടയിലുള്ളതായ സഈ, 7 വട്ടം ഓടുന്നതായ നമ്മുടെ ആ ഒരു ഓർമ്മ പുതുക്കൽ. ആ സമയത്ത് ഒരു ശബ്ദം കേൾക്കും. ഫഖാലത്ത് അഗിസ് ഇൻ കാന ഇൻദക ഖൈർ ഫഇദൻ ജിബ്രീൽ. ആ സമയത്താണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നത്. ഫഖാല ബിഅഖ്ബിഹി ഹാദാ, പെണ്ണെ, നിന്റെ മകന്റെ കാലിട്ടടിച്ചതായ, അതായത് മകനെ കാലിട്ടടിക്കാനുള്ള ആരോഗ്യമൊന്നുമില്ല, എങ്കിലും ആ ഒരു വല്ലാത്ത വെപ്രാളത്തിൽ കിടന്ന് കാലിട്ടടിച്ചതിന്റെ താഴ്ഭാഗത്ത് നിന്ന് വെള്ളം ഇങ്ങനെ പൊട്ടുകയാണ്. ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്, ആ സ്ഥലത്ത് ഒരു നീരുറവക്കുള്ള ഒരു ചാൻസ് പോയിട്ട് ഒന്നിനുള്ള ചാൻസ് ഇല്ല. അതായത് പാറമടയിലൊക്കെ പോയി കൊത്തിക്കഴിഞ്ഞാൽ അങ്ങനെ എവിടെ വെള്ളം ഉണ്ടാവും? അവിടെയൊക്കെ വെള്ളമില്ലെന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ട സ്ഥലത്തൊരു വെള്ളം വരിക. ആ വെള്ളം നിങ്ങൾ മനസ്സിലാക്കണം, ദശാബ്ദങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു, എത്രയോ പേരാ ഇന്നും കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വെള്ളം പ്യുവറാണെന്ന് പരിശുദ്ധമാണെന്ന് എത്ര പേരാ അംഗീകരിക്കപ്പെട്ടത്? എന്ത് വലിയൊരു മുഅ്ജിസത്താണെന്നറിയോ? പരിശുദ്ധമായ ഖുർആനിന്റെ വല്ലാത്തൊരു മുഅ്ജിസത്തിന്റെ ഒരു അടയാളം കൂടിയാണ് സംസം. ആ സമയത്താണ് ഹാജറ ബീവി പറയുന്നത്, സംസം അടങ്ങ് അടങ്ങ് വെള്ളമേ നീ അടങ്ങ്. യർഹമുല്ലാഹ് ഉമ്മ ഇസ്മാഈൽ ലൗ തറക്ത സംസമ. ആ സമയത്ത് സംസമിനെ അവിടെ തടഞ്ഞു നിർത്തിയില്ലായിരുന്നെങ്കിൽ കാനത്ത് സംസമ ഐനൻ മുഈന, അത് കുത്തിജ്വലിക്കുന്നതായ വലിയൊരു നദി പോലെ ഇങ്ങനെ അത് പ്രത്യക്ഷപ്പെട്ടേനെ എന്നാണ് പറയുക. ഇപ്പോഴും അതിനെ അവിടെ തടഞ്ഞു നിർത്തിയിരിക്കുക, കോരിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ അത് വീണ്ടും ഭീമാകാരമായ ജലപ്രവാഹമായിട്ട് നമ്മളിലേക്ക് വരുന്നത് നമുക്ക് അനുഭവപ്പെടും, അനുഭവവേദ്യമാകും. കോടിക്കണക്കിന് ലിറ്ററുകളാണ് വർഷം പ്രതി ഇങ്ങനെ കോരിക്കൊണ്ടിരിക്കുന്നത്, എടുത്തുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അതിശയത്തെ ഓർത്തുകൊണ്ട്, ആ മുഅ്ജിസത്തിനെ അംഗീകരിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ ഭയാനകരമായ വളരെ വലിയ മഹത്തരമായ അള്ളാഹുവിന്റെ കഴിവിനെ അംഗീകരിച്ചുകൊണ്ട് ഒരു.
വട്ടമെങ്കിലും ഉംറ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. നമുക്ക് ഹജ്ജ് ഉംറ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ ഹജ്ജ് കഴിഞ്ഞ് വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഉമ്മ മകനെ പ്രസവിച്ച ഏത് പരിശുദ്ധിയാണോ ആ പരിശുദ്ധിയാണ് ഒരാൾക്ക് കിട്ടുക. അത് മാത്രമോ, അവിടെ വെച്ചുകൊണ്ടാണ് മകനാകുന്ന ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറുക്കുന്ന കാര്യം ഇന്നലെ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു. ഫദൈനാഹു ബിദബഹിൻ അളീം വതറകനാ അലൈഹി ഫിൽ ആഖിരീൻ സലാമുൻ അലാ ഇബ്രാഹിം. ഈ പോകുന്ന വഴിക്ക് രണ്ട് വട്ടം ഇബ്ലീസ് ശല്യപ്പെടുത്താൻ നോക്കി, തടഞ്ഞു നിർത്തിയെന്ന രണ്ട് വട്ടവും ഇബ്ലീസിനെ വരെയും കല്ലെറിഞ്ഞോടിച്ച് ഈമാനിന്റെ ആ ഒരു പ്രക്ഷുബ്ധമായ നിലയിലുള്ള ഒരു മുന്നേറ്റവുമായി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പോയതിന്റെ അടയാളമാണ് നമ്മളിലേക്ക് കടന്നു വരുന്ന ബലിപ്പെരുന്നാൾ. ഇനി വരുന്നതായ ദുൽഹിജ്ജ 1 തൊട്ട് 9 കൂടിയ ദിവസങ്ങളിൽ ശക്തിയേറിയ സുന്നത്താണ് സുന്നത്ത് നോമ്പ് പിടിക്കുക എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം പിടിച്ച് ആ സ്മരണകളെ ഉണർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതായ മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണസമയം ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ടവർക്കും അല്ലാഹു തആല തൗഫീഖ് നസീബാക്കുമാറാകട്ടെ. കൊണ്ട് ദുആ ചെയ്യാൻ മക്കൾ പറഞ്ഞിരിക്കുന്നു. അല്ലാഹു.